എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പുരോഹിതർക്ക് മുൻഗാമികളുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്. പ്രൊട്ടസ്റ്റൻ്റ് വിപ്ലവത്തിലൂടെയും നവീകരണം എന്ന പേരിൽ പാഷാണ്ഡത പഠിപ്പിക്കുന്ന ശീഷ്മയിലേക്ക് കടന്നുപോയിട്ടുള്ളവരുടെയും നിരവധി ചരിത്രങ്ങൾ സഭയിലുണ്ട്. എന്നാൽ ബൈബിളിൽ ഇവർക്ക് മുൻഗാമികളുണ്ടോ എന്നാണ് നമ്മൾ ചിന്തിക്കുക. സംഖ്യയുടെ പുസ്തകം 16-ാം അധ്യായത്തിൽ ഇവരുടെ മുൻഗാമികളെ കാണാൻ സാധിക്കും. ലേവിയുടെ മകനായ കൊഹാത്തിൻ്റെ മകൻ ഇസ്ഹാറിൻ്റെ മകനായ കോറഹും റൂബൻ ഗോത്രത്തിലെ ഏലിയാവിൻ്റെ പുത്രന്മാരായ ദാത്താൻ, അബീറാം എന്നിവരും പെലേത്തിൻ്റെ മകൻ ഓനും ഇസ്രായേൽ സമൂഹത്തിലെ നേതാക്കളും തെരഞ്ഞെടുക്കപ്പെട്ടവരും പ്രശസ്തരുമായ 250 പേരും മോശയെ എതിർത്തു. അവർ മോശയ്ക്കും അഹ്റോനുമെതിരെ ഒരുമിച്ച് കൂടി പറഞ്ഞു, നിങ്ങൾ അതിര് വിട്ടുപോകുന്നു, സമൂഹമൊന്നൊഴിയാതെ എല്ലാവരും വിശുദ്ധരാണ്, കർത്താവ് അവരുടെ മധ്യേയുണ്ട്. പിന്നെന്തിന് നിങ്ങൾ കർത്താവിൻ്റെ ജനത്തിനു മീതെ നേതാക്കന്മാരായി ചമയുന്നു? ഇസ്രായേൽ ജനമെല്ലാം വിശുദ്ധരാണ്, ദൈവത്തിൻ്റെ മക്കളാണ് എന്നാണ് ഇവർ പറയുക. അതുകൊണ്ട് നിങ്ങൾ എന്തിന് ജനത്തിനു മീതെ നേതാക്കന്മാരായി ചമയുന്നു, അവരെ എന്തിനു ഭാരപ്പെടുത്തുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങളും ആരോപണങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെയാണ് ഇവർ നടത്തുന്നത്. ഇവിടെ 250എങ്കിൽ എറണാകുളത്ത് 350ഉം മറ്റ് ചില രൂപതകളിൽ 1ഉം 2ഉം വിമതന്മാരും ഈ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. ഇവിടുന്ന് ദൈവം ഇവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ പൗരോഹിത്യം കൂടെ കാംക്ഷിക്കുന്നുവോ? ലേവ്യരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വലിയ ശുശ്രൂഷയാണ് നൽകിയിരിക്കുന്നത്, അതുകൂടാതെ പൗരോഹിത്യം കൂടെ കാംക്ഷിക്കുന്നുവോ? ഈ മത്സരാർത്ഥികളെ ദൈവം ശിക്ഷിക്കുന്നതായിട്ടും കാണാൻ സാധിക്കും. അവരെ ധൂപം അർപ്പിക്കുന്നതിനും അതുവഴി ഈ സമൂഹത്തെ ഒന്നൊഴിയാതെ നശിപ്പിക്കുകയും ചെയ്യുന്ന വചനഭാഗമാണ് തുടർന്ന് നമ്മൾ വായിക്കുക. അഹ്റോനെ പോലെ മോശയെപ്പോലെ ആകാനുള്ള, അവരുടെ അവകാശത്തിലേക്ക് കടന്നു കയറാനുള്ള ഇവരുടെ ശ്രമമാണ് ഇന്നും നമ്മുടെ സഭയിൽ പുരോഹിതവർഗം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മെത്രാന്മാരുടെ വികാരിമാരായി നിന്നുകൊണ്ട് മെത്രാന്മാരുടെ നിർദ്ദേശിക്കുന്ന അവരുടെ ചുമതലകൾ അവർക്ക് വേണ്ടി നിർവഹിക്കാൻ വിളിക്കപ്പെട്ട പുരോഹിതർ ഇന്ന് മെത്രാൻ സ്ഥാനം അഭിലഷിച്ചുകൊണ്ട് മെത്രാൻ സ്ഥാനത്തേക്ക് കടന്നു കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
സഭയുടെ ഇടയലേഖനങ്ങൾ അവരെ കത്തിക്കുകയും വിശ്വാസികളെ ഇളക്കി വിടുകയും ചെയ്യുന്നു. എന്നിട്ട് അവർ തന്നെ ഇടയലേഖനങ്ങൾ എഴുതി പള്ളികളിൽ വായിക്കുന്നു. മെത്രാൻ സിനഡ് തീരുമാനിച്ച ആരാധനക്രമം തള്ളിക്കൊണ്ട് ഇവർ ഇവരുടേതായിട്ടുള്ള ആരാധനക്രമം നടപ്പിലാക്കുന്നു. അവർ സഭയെയും പരിശുദ്ധ സിംഹാസനത്തെയും ദൈവത്തിൻ്റെ സംവിധാനങ്ങളെയും തള്ളിപ്പറയുകയും സ്വന്തം അധികാരം ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നു. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഇത് തുടങ്ങി വെച്ചത് അഹ്റോനും ഭാര്യ മിരിയാമുമാണ്. മോശയ്ക്കെതിരെയാണ് ആദ്യത്തെ പിറുപിറുപ്പ് അഹ്റോൻ നടത്തുന്നത്. അഹ്റോനും ഭാര്യയും മോശയ്ക്കും മോശയുടെ ഭാര്യയ്ക്കുമെതിരെ പിറുപിറുക്കുകയും ദൈവം ഞങ്ങളോട് കൂടിയുണ്ട്, ദൈവം ഞങ്ങളോടും സംസാരിക്കുന്നുണ്ട്, അതുകൊണ്ട് മോശ അതിരുവിടുന്നു എന്നൊക്കെയുള്ള ആരോപണം. അവിടെയും ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാവുകയും മിരിയാം കുഷ്ഠരോഗിയായി മാറുകയും ചെയ്യുന്നു. 7 ദിവസത്തോളം പാളയത്തിന് വെളിയിൽ താമസിക്കേണ്ടി വന്നു. നമ്മുടെ ഈ സമൂഹത്തിലും എറണാകുളം അങ്കമാലി അതിരൂപത പോലുള്ള പ്രദേശങ്ങളിലും പ്രത്യേകിച്ച് ധ്യാന ഗുരുക്കന്മാർ പ്രതിരോധം തീർക്കാൻ പ്രത്യേകമായിട്ട് ഉപയോഗിക്കുന്ന ഒരു സമൂഹമാണ് സ്ത്രീ സമൂഹം. ദൈവം സ്ത്രീകളെ സൃഷ്ടിച്ചത് പുരുഷനോടൊപ്പം തുല്യ പ്രാധാന്യം നൽകിയാണെങ്കിൽ സ്ത്രീകൾക്ക് ശ്രേഷ്ഠമായ സ്ഥാനം നൽകിക്കൊണ്ടാണ് എങ്കിൽ അത് കവർന്നെടുക്കുന്ന പുരോഹിതവർഗം പുരുഷ മേധാവിത്വമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. സഭയ്ക്കും പരിശുദ്ധ സിംഹാസനത്തിനും മെത്രാന്മാർക്കുമെതിരെ കരമുയർത്താൻ ഇവർ സ്ത്രീകളെ ഉപയോഗിക്കുന്നു. മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ഔദ്യോഗിക വസ്ത്രത്തിൻ്റെ കോലമുണ്ടാക്കി അത് കത്തിക്കാനും മെത്രാന്മാരുടെ കോലമുണ്ടാക്കി അത് കത്തിക്കാനും പിതാക്കന്മാരുടെ ഇടയലേഖനങ്ങൾ അത് കത്തിക്കാനും സ്ത്രീകളെ ഇവരുപയോഗിക്കുന്നു. ഇതുതന്നെയാണ് സംഖ്യയുടെ പുസ്തകം 12-ാം അധ്യായം 1-ാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നത്. അതിൻ്റെ പിന്തുടർച്ചയായിട്ടാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ പുരോഹിതവർഗം സ്ത്രീകളെ ഉപയോഗിക്കുന്നത്. അന്ന് സമയത്ത് തന്നെ ശിക്ഷ കൊടുത്തുവെങ്കിൽ ഈ കാലഘട്ടത്തിൽ യേശു ദീർഘക്ഷമയുള്ളതായതുകൊണ്ട് ഇവർക്ക് അനുതപിക്കാനുള്ള അവസരങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. അല്ല എങ്കിൽ ആ പാപത്തിലേക്ക് തന്നെ ഇവരെ വിട്ടുകൊണ്ട് ആ പാപത്തോടു കൂടിയൊരു അനുരഞ്ജനത്തിലേക്ക് കടന്നു വരാനുള്ള അവസരമാണ് ഒരുക്കി കൊടുക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ സഭയിൽ നടക്കുന്ന നവീകരണ പ്രസ്ഥാനങ്ങളെക്കുറിച്ച് സഭാ അധികാരികൾ ശരിയായ പഠനം നടത്തുകയും അവിടെ നടക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ചും അടയാളങ്ങളെക്കുറിച്ചും വിവേകപൂർവം പഠനം നടത്തി അത് പരിശുദ്ധാത്മാവിൽ നിന്നുള്ളതാണോ അതോ സാത്താനികമാണോ എന്ന് പഠിച്ചുകൊണ്ട് ഇവരെ നിയന്ത്രിക്കാൻ സഭാധികാരികൾ തയ്യാറാകണം. കാരണം ഫലത്തിൽ നിന്ന് വൃക്ഷത്തെ അറിയാമെന്ന് പറഞ്ഞതുപോലെ ഈ ധ്യാനഗുരുക്കന്മാരുടെ പ്രവർത്തികൾ പലപ്പോഴും സഭാവിരുദ്ധവും പൗരോഹിത്യത്തെ അല്ലെങ്കിൽ മേലധികാരികളെ ധിക്കരിക്കുന്നതുമാണ്. അനുസരണക്കേടിൻ്റെ മക്കളായിട്ടാണ് ഇവരുടെ പ്രവർത്തനങ്ങൾ പലപ്പോഴും കാണാൻ സാധിക്കുക. അവർ പരിശുദ്ധ കുർബാനയിൽ സ്വന്തം താല്പര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയെ അവഹേളിക്കുകയും തങ്ങളുടെ മേലധികാരികളെ അനുസരിക്കാതെ അവർ തരുന്ന നിർദ്ദേശങ്ങൾ തള്ളിക്കളയുകയും ചെയ്യുന്ന ഈ ധ്യാന ഗുരുക്കന്മാരെ നിലയ്ക്ക് നിർത്തിയില്ല എങ്കിൽ സഭ വലിയ പ്രതിസന്ധി ഘട്ടത്തിലേക്ക് നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കും. വിശ്വാസികളെ സംരക്ഷിക്കുകയും ലോകം മുഴുവനും ക്രിസ്തുവിനെ നൽകുകയും ചെയ്യേണ്ടുന്ന സഭ ഈ പുരോഹിതരിലൂടെ അവിശ്വാസികളുടെ എണ്ണം വർദ്ധിക്കുകയും സഭാനിഷേധികളും ക്രിസ്തു വിരോധികളുമായി തീരുകയും ചെയ്യുകയാണ്. കാരണം ഇന്ന് വിശ്വാസികളുടെ എണ്ണം കുറയുകയും ഭക്തരുടെ എണ്ണം വർദ്ധിക്കുകയും അത്ഭുതങ്ങളുടെ പുറകെ ഓടുകയും ചെയ്യുന്നവരുടെ ഒരു വലിയ സമൂഹമായിട്ട് സഭ മാറിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം നമ്മെ സമത്വമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.